الحمد لله الواحد القهار العزيز الغفار والمهيمن الجبار غافر الذنب وقابل التوب شديد العقاب. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وذروا ما بقي من الربا إن كنتم مؤمنين. فإن لم تفعلوا فأذنوا بحرب من الله ورسوله. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ച് തഖ്വയുള്ളവരായി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന തഖ്വയുള്ള മുഖ്ലിസീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ റഹ്മാനായ റബ്ബ് നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ലാഭം കിട്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ ലാഭം നേടിയെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ഓരോ ലാഭം ലഭിക്കുമ്പോഴും ആ കൂടുതൽ ലാഭം കിട്ടുവാൻ, കൂടുതലായി നാളെ എന്തൊരു കാര്യമാണ് ഇതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അതിൽ നമുക്ക് കൂടുതലായി ലാഭം ലഭിക്കുക എന്ന് നാം ഓരോരുത്തരും നമ്മുടെ ചിന്തകൾ കൊണ്ടുവരികയും അതിനു വേണ്ടിയുള്ള അധ്വാനങ്ങൾ നടത്തുകയും ചെയ്യും. ഇരു ലോകത്തും ലാഭം ലഭിക്കുന്ന മഹത്തായ ദർശനങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഇസ്ലാമിലൂടെ മനുഷ്യന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതിനേക്കാളും മഹത്വരമായ മറ്റൊ മറ്റൊന്നും ഈ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. ഇസ്ലാമിലെ എല്ലാ നിർദ്ദേശങ്ങളും, ഏതൊരു നിർദ്ദേശമാകട്ടെ, ഏതൊരു കാര്യമാകട്ടെ, ഒരു വിശ്വാസിയുടെ ഈമാനിന് കാവലായി നിൽക്കുന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. ഹലാലും ഹറാമും വേർതിരിച്ചു പഠിപ്പിച്ചത് അതൊരു മനുഷ്യന്റെ സ്വർഗലബ്ധി ലബ്ധിക്ക് ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി അവന്റെ ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അനുവദിക്ക അനുവദിക്കപ്പെട്ട കാര്യമാണ്, അത് ഹലാലാണ്. ഇന്ന കാര്യം അത് ഹറാമാണ് എന്നത് അള്ളാഹു നമുക്ക് നിർദ്ദേശം വെച്ചത് ഞാനും നിങ്ങളുമൊക്കെ അത് കണ്ടറിഞ്ഞ് ഇടപെട്ട് ഹലാലായത് മാത്രം ഭക്ഷിച്ച് ഹലാലായ വിഷയങ്ങളിൽ മാത്രം ഇടപെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസിക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്വർഗം നേടിയെടുക്കുക എന്നുള്ള അതിയായ ആഗ്രഹം അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നാളേക്ക് വേണ്ടി എന്ന വിഷയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അതിലേക്ക് നമ്മൾ നിക്ഷേപങ്ങൾ ഒരുക്കി വെക്കുന്ന ആളുകളാണ്. നമ്മൾ നേടിയെടുക്കുന്ന സമ്പത്തിന്റെ അത് ആ സാമ്പത്തികമായ ഏതൊരു ഓഹരിയാകട്ടെ അനുദിനം അത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ നേടിയെടുക്കുന്ന ഏതൊരു സമ്പത്തിനെ സംബന്ധിച്ചും അത് വിശ്വാസികളെന്ന നിലയിൽ അത് ഹലാലാണോ ഹറാമാണോ എന്നുള്ളൊരു പരിശോധനയ്ക്ക് നിരന്തരമായി നമ്മൾ വിധേയരാകേണ്ടതുണ്ട്. കടം വാങ്ങാൻ ഇസ്ലാം അനുവാദം നൽകുമ്പോൾ മറുഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശം വെച്ചത് നിങ്ങൾ പലിശയോട് ഒരിക്കലും ഒരു വിശ്വാസി എന്ന നിലയിൽ പലിശയോട് നിങ്ങൾ അടുത്തു പോകരുത് എന്നാണ്. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ വചനം ആയത്തുദ്ദൈനാണ്, കടത്തിന്റെ വചനമാണ്. ഒരു മനുഷ്യൻ എങ്ങനെ കടം വാങ്ങണം, കടവുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശങ്ങൾ, അതിൽ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ സംബന്ധിച്ചൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പഠിപ്പിക്കുന്നത്. എന്നാൽ പലരും കടത്തിനായി പണം ലഭിക്കാതെ വരുമ്പോൾ തന്റെ സുഹൃത്തിനോട് ചോദിച്ചിട്ട് കിട്ടിയില്ല, കുടുംബത്തിലെ ആളുകളോട് സമീപിച്ചിട്ട് കിട്ടിയില്ല എന്ന് വരുമ്പോൾ പല ആളുകളും സമീപിക്കുന്ന ഒരു മാർഗമാണ് അവന്റെ സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് വേണ്ടി അവൻ തേടുന്ന ഒരു തേട്ടമാണ് യഥാർത്ഥത്തിൽ പലിശയുമായി ഒരു മനുഷ്യനെ അടുപ്പിക്കുന്നത്. പലിശയുടെ മുതൽ അത് തിന്നു തുടങ്ങുന്നവനെ സംബന്ധിച്ചിടത്തോളം, റിബയുടെ മുതൽ തിന്നുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ ആസ്വാദനം അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിന്റെ സുഖം ഇങ്ങനെ അവന് അനുദിനമായി വീണ്ടും അതിലേക്ക് പോകുവാനുള്ള പ്രേരണകൾ നൽകിക്കൊണ്ടിരിക്കുകയും അവന് ലാഭം കൂടുതലായിട്ട് കിട്ടുന്നു എന്നുള്ള തോന്നൽ കൊണ്ട് അവൻ പൈശാചികമായ ഇടപെടലുകളിലൂടെ അതിലേക്ക് ചെന്നെത്തിപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവമായി പഠിപ്പിച്ചൊരു വിഷയമാണ്. അവന്റെ ഹൃദയം അതിനോട് ചാഞ്ഞു നിൽക്കുമ്പോൾ വളരെ ഗൗരവത്തിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു മുഅ്മിൻ എന്ന നിലയിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്, അള്ളാഹു പറയുന്നത് അല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. ഏതൊരുവനാണോ പലിശ ഭുജിക്കുന്നത് അവൻ നാളെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ഒരു പിശാചു ബാധയേറ്റവനെ പോലെയാണ്, അവന് മസ്സു ബാധിച്ചവനെ പോലെയാണ്. പൈശാചികമായ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന മനുഷ്യന് പ്രകാരമാണോ, ഒരു മജ്നൂനായ മനുഷ്യന് പ്രകാരമാണോ അവൻ നടന്നു നീങ്ങുന്നത്, അതുപോലെ ആ മനുഷ്യൻ നാളെ ഖിയാമത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ദാലിക ബിഅന്നഹും ഖാലൂ, അവർ പലിശയുമായി ഇടപെട്ടതിനെ സംബന്ധിച്ച് അവർ പറയുക, ഇന്നമൽ ബൈഉ മിസ്ലുർ റിബാ, തീർച്ചയായും കച്ചവടം തൻ കച്ചവടം പോലെ തന്നെയല്ലേ പലിശ, പിന്നെന്തേ ഞങ്ങൾക്കതിനോട് സമീപിച്ചുകൂടാ എന്ന് പറയുന്ന ആളുകളായി കൊണ്ടവരെ ദുനിയാവിൽ നമ്മൾ കാണുകയാണ്. വളരെ ഗൗരവമാണ്. കച്ചവടം ചെയ്യുന്നത് പോലെ തന്നെയല്ലേ പലിശ എന്ന വിചാരത്തോടു കൂടി കടന്നു ചെന്ന് പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് അവൻ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന വിഷയത്തെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്നത്. നിങ്ങൾ പറയും വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹു പലിശയെ, റിബയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ വിഷയമാണ്. എന്നാൽ അൽ ബൈഅ എന്നത് അഹല്ലല്ലാഹ്, അള്ളാഹ് ഹലാലാക്കി. കച്ചവടം ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട്. ഹലാലായ ഭക്ഷണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള മാർഗമാണ് ബൈഅ എന്നത്, കച്ചവടം ചെയ്യുക എന്നത്. എന്നാൽ വഹറമ റിബ, റിബയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കി എന്നാണ്. തിൽക അലാമത്തുൻ അഹ്ലുർ റിബ യൗമൽ ഖിയാമ, പണ്ഡിതന്മാർ വിശദീകരിച്ചു. അങ്ങനെ പിശാച് ബാധ ഏറ്റവനെ പോലെ ഖിയാമത്ത് നാളിൽ എഴുന്നേറ്റ് വരിക എന്നത് പലിശയെ തിന്നുന്ന മനുഷ്യന്റെ അടയാളമായിട്ടാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. നഊദു ബില്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയെങ്കിൽ കച്ചവടം പലിശ പോലെ തന്നെയല്ല എന്ന ബോധ്യമുള്ള ആളുകളാണ്. പക്ഷേ ന്യായം പറയുകയാണ്, ഇന്നമൽ ബൈഉ മിസ്ലുർ റിബ എന്ന് പറയുന്ന ആളുകൾ. അള്ളാഹു പറഞ്ഞു, ഫമൻ ജാഅഹു മൗഇളത്തും മിർ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ വഅള് കേട്ടിട്ട്, അള്ളാഹുവിന്റെ ഉപദേശം കേട്ടിട്ട് ആരെങ്കിലും കടന്നു വന്ന് ഫഇൻതഹാ, ഈ പലിശയിൽ നിന്ന് മാറിയാൽ ഫലഹു മാ സലഫ്, അവന് മുൻപുള്ള കാര്യങ്ങളുണ്ട്, അവൻ നേരത്തെ പലിശയുമായി ഇടപഴകിയിട്ടുണ്ടാകും, പക്ഷേ അതിൽ നിന്ന് അവന് മാറാൻ കഴിഞ്ഞു, അവൻ അതിൽ നിന്ന് മാറിയെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് വ അംറുഹു ഇലല്ലാഹ്, ബാക്കി കാര്യങ്ങൾ അള്ളാഹു നോക്കിക്കോളും, അള്ളാഹു അവനെ ഏറ്റെടുത്തിട്ടാകും. എന്നാൽ ഒമൻ ആദ, പലിശയെ സമീപിക്കാൻ തന്നെയാണ് ഒരു മനുഷ്യന്റെ തീരുമാനമെങ്കിൽ, അതിലേക്ക് തന്നെയാണ് മടക്കമെങ്കിൽ ഫഉലായിക അസ്ഹാബുന്നാർ, ആ ആളുകളെ സംബന്ധിച്ച് അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അവിടെ ശാശ്വതരായി ജീവിക്കും. ഹലാല് തിന്നാതെ ജീവിക്കുന്ന മനുഷ്യൻ, ഹറാമായി പലിശയുമായി ബന്ധിപ്പിക്കുന്ന മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം നരകത്തിലേക്ക് ആഴ്ന്നു പോകുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സബഉൽ മുബിഖാത്ത് പഠിപ്പിക്കുന്നിടത്ത് ഏഴ് വൻപാപങ്ങൾ എണ്ണുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പറഞ്ഞു, ഇജ്തനിബൂ സബ്ഉൽ മുബിഖാത്ത്, നിങ്ങൾ ഏഴ് വൻപാപങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അതിൽ അള്ളാഹുവിന്റെ റസൂൽ എണ്ണി ഏതാണ്? അർരിബ. അർരിബ, പലിശ എന്നത് ഏഴ് വൻപാപങ്ങളിൽപ്പെട്ടതാണ്, വലിയ തിന്മകളിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും പറഞ്ഞു റസൂലുള്ളാഹി, ആകുലു റിബ വമുകിലഹു വശാഹിദൈഹി വകാതിബഹു, പലിശ തിന്നുന്നവനും പലിശ തിന്നുന്നവനും അത് തീറ്റിക്കുന്നവനും അതിനുവേണ്ടി സാക്ഷിയാകുന്നവനും അത് എഴുതി വെക്കുന്നവനുമെല്ലാം സവാഉൻ ഹും സവാ, അപ്പൊ ഒരുപോലെ തന്നെയാണ്. ആ ഞാൻ പലിശ കഴിക്കണില്ല, ഞാൻ കൂട്ടലിൽ നിന്നോളൂ, ഞാൻ വാങ്ങിക്കൊടുക്കാൻ സഹായിച്ചല്ലേ ഉള്ളൂ എന്ന് പറയുന്ന ന്യായം പറയുന്ന ആളുകൾ, അതിനുവേണ്ടി സാക്ഷിയാകുന്ന ആളുകൾ, ഒരു ഒപ്പല്ലേ ഇട്ടോളൂ എന്ന് പറയുന്ന ആളുകൾ, അവരെ സംബന്ധിച്ച് റസൂൽ പറഞ്ഞു ഹും സവാ, എല്ലാവരും സെയിമാണ്, എല്ലാവരും ഒരുപോലെയാണ്. പലിശ തിന്നുന്നവൻ മാത്രമല്ല, അതുമായുള്ള ബന്ധം നിലനിർത്തുന്നവൻ തന്നെ ഒരുപോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ ആമുഖമായി ഞാൻ ഓതി വെച്ച വചനം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വദറൂ മാ ബഖിയ മിനർ റിബാ, പലിശയിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കണം, നിങ്ങൾ വിട്ടു നിൽക്കണം. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. ആദ്യം മുഅ്മിനേ എന്ന് വിളിച്ചു, ഈമാനുള്ളവരെ എന്ന് വിളിച്ചു. അവസാനം അള്ളാഹ് പറയാ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ആ പലിശയെ സമീപിക്കാൻ പാടില്ല, അതിൽ നിന്ന് മാറി നിൽക്കണം. എന്നിട്ടല്ല പറയണ വല്ലാത്തൊരു വാചകമുണ്ട്, ഫഇല്ലം തഫ്അലു, നിങ്ങൾ അങ്ങനെ പലിശയെ സമീപിച്ചുകൊണ്ട് അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത് എങ്കിൽ, ഫഇല്ലം തഫ്അലു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കണില്ല എങ്കിൽ, ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അല്ലാഹുവും റസൂലുമായി നിങ്ങൾ യുദ്ധം ചെയ്തവനെ പോലെയാണ്, നിങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചവനെ പോലെയാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അല്ലാഹുവിനോടും റസൂലിനോടും നിങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചവനെ പോലെയാണ്. ആര്? ആ പലിശ തിന്നുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചാണ്. അപ്പൊ പലിശ നമുക്ക് ഉയർച്ചയുണ്ടാക്കുമെന്ന് നമ്മൾ കരുതി, ആ കരുതൽ വഴിയാണ് നമ്മളതിലേക്ക് പ്രവേശിക്കുന്നത് എങ്കിൽ, കച്ചവടത്തിന് ലാഭം അത് കൂടുതലായി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതുമായി സമീപിക്കുന്നത് എങ്കിൽ, നമ്മളതാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അള്ളാഹുവുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് എനിക്ക് നിങ്ങൾക്കും ഒരു ഉയർച്ച ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ആരോടാ യുദ്ധം? ഫലഹു ജുനൂദു സമാവാതി വൽ അർള്, അള്ളാഹുവിന് ആകാശങ്ങളിലും ഭൂമിയിലും ജുനൂദുകളുണ്ട് എന്നാണ്, സംഘങ്ങളുണ്ട് എന്നാണ്, അള്ളാഹുവിന്റെ പട്ടാളക്കാരുണ്ട് ഉണ്ട് എന്നാണ്. ഫലഹു ജുനൂദു സമാവാതി വൽ അർള്, ആകാശഭൂമികളിലെ ആ സംഘങ്ങളെയെല്ലാം പരാജയപ്പെടുത്താനുള്ള ശേഷി എനിക്ക് നിങ്ങൾക്കുമുണ്ടോ? എനിക്ക് നിങ്ങൾക്കുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹുവുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള കാര്യമാണ്. റസൂലുമായിട്ട് ഒരു മനുഷ്യൻ യുദ്ധം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര ഗൗരവപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ വദറു മാ ബഖിയ മിനർ റിബാ, നിങ്ങൾ റിബയിൽ നിന്ന്, പലിശയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന്. പ്രിയമുള്ളവരെ, ഏതെങ്കിലും വഴിയിൽ നാം ഇതുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എത്രയും പെട്ടെന്ന് കണ്ടെത്തി, ഏത് മാർഗമാണോ നമ്മൾ സ്വീകരിക്കുന്നത് ആ അത് സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് പ്രിയമുള്ളവരെ മോചനം നേടിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം പ്രഖ്യാപിച്ചവരായി ജീവിക്കേണ്ടി വരുമെന്ന്. നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ പൈശ പിശാച് ബാധ ഏറ്റവനെ പോലെ നമുക്ക് എഴുന്നേറ്റ് നടക്കേണ്ടി വരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചു. വീണ്ടും അള്ളാഹു പറഞ്ഞു, വയംഹഖുല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത്. അള്ളാഹു പറയാണ്, ആരെങ്കിലും പലിശയെ സമീപിക്കുന്ന മനുഷ്യന്മാരുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം യംഹഖുല്ലാഹു റിബ, പലിശയെ അള്ളാഹു താഴ് അള്ളാഹു താഴ്ത്തിക്കളയും. അള്ളാഹു അതുകൊണ്ട് ഒരു ഉയർച്ചയും ഉണ്ടാക്കൂല.
വയുർബി സ്വദഖാത്ത്, എന്നാൽ നിങ്ങൾ സ്വദഖകൾ കൊടുക്ക്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യ്, ദാനധർമ്മങ്ങൾ ചെയ്യ്, നിങ്ങൾ പള്ളിക്ക് വേണ്ടി കൊടുക്ക്, നിങ്ങൾ ദീനിന്റെ മാർഗത്തിൽ കൊടുക്ക്. ഏതെല്ലാം നന്മകളിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുവോ അതെല്ലാം വയുർബി സ്വദഖാത്ത്, സ്വദഖകൾ വളരും, എന്നാൽ റിബ വളരുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ നസ്സാണ്. നമ്മൾ പറയും പല ലാഭങ്ങളും നമുക്കുണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ പലിശയുമായി ബന്ധപ്പെടുന്ന മനുഷ്യന്മാർ അവർ തീർച്ചയായും അവർ അതിൽ പ്രയാസം വരുന്ന രൂപത്തിലേക്ക് ആപതിച്ചു പോകുമെന്നാണ്. അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് നസ്സായി വന്ന കാര്യങ്ങളെ നമ്മൾ ഗൗരവത്തിൽ കണ്ടില്ല എങ്കിൽ പ്രിയമുള്ളവരെ, വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം, നന്ദി കെട്ടവനെയും ദുർവൃത്തനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹ് എന്നെ നിങ്ങളെ ഇഷ്ടപ്പെടൂല പലിശയുമായി ബന്ധപ്പെട്ട് നിന്നാൽ. അപ്പൊ ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളെല്ലാം പറഞ്ഞ ശേഷം പറയണത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അവസാനം പറഞ്ഞ ആയത്ത്, വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അവസാനം പറയുന്ന ആയത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ്. പലിശ പാടില്ല, ആ നിങ്ങൾക്ക് അള്ളാഹു ഹലാലാക്കിയത് അത് കച്ചവടമാണ് എന്നെല്ലാം പറഞ്ഞ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് സൂക്ഷ്മതയുണ്ടാകണം. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്, ഇവിടം വിട്ട് നിങ്ങൾക്ക് പോകേണ്ടി വരും. സുമ്മ തുവഫ്ഫാ കുല്ലു നഫ്സിൻ മാ കസബത്, നിങ്ങൾ സമ്പാദിച്ചു വെച്ചതുമായി റബ്ബിന്റെ കോടതിയിൽ ഞാനും നിങ്ങളും എത്തിപ്പെടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വഹും ലാ യുളലമൂൻ, ഒരാളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമം ചെയ്യുകയില്ലേ. എന്തെല്ലാമാണോ നമ്മൾ സമ്പാദിച്ചത് അതെല്ലാം റെക്കോർഡിക്കലായി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഉണ്ടാകും. ആ ഉണ്ടാകുന്ന സമയത്ത് നന്മകളായി നമ്മൾ ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങളെയും നിഷ്പ്രമ നിഷ്ഫലമാക്കി കളയുന്ന അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. വൻപാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ പാടില്ല. പൂർണ്ണമായും അതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള മാനസികാവസ്ഥ നമ്മൾ നേടിയെടുക്കണമെന്നാണ്. അപ്പോൾ മരണം വരും മുമ്പ് നമ്മൾ ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് പറയുമ്പോ അർരിബാ സലാസും വസബഊന, പലിശ എന്ന് പറഞ്ഞാൽ സലാസും വസബഊന ബാബൻ, അതിന് എഴുപത്തിമൂന്ന് ബാബുകളുണ്ട്. ഐസറുഹാ, അതിലേറ്റവും താഴ്ന്നത് അയ്യങ്കിഹ റജുല ഉമ്മഹു, തന്റെ ഉമ്മയെ ഒരു മനുഷ്യൻ വിവാഹം ചെയ്യലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആരെങ്കിലും അങ്ങനെ ചെയ്യൂ? അതിന്റെ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് അള്ളാന്റെ റസൂല് ബോധ്യപ്പെടുത്തുകയാണ്. റിബ യഫ്ശു ഫി ആഖിരി സമാൻ, അവസാന കാലഘട്ടമാകുമ്പോ ആ പലിശ ഇങ്ങനെ വർദ്ധിക്കുമെന്നാണ്. അവസാന നാലഹു മിൻ ഗുബാരിഹി, ഒരല്പം പൊടിയെങ്കിലും ഒരു മനുഷ്യൻ അത് തിന്നുന്ന അവസ്ഥയിലേക്ക് അവൻ ആയിത്തീരുമെന്നാണ്. ഉമ്മ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ എത്ര സൂക്ഷ്മത കാട്ടി ഒരാള് മാറി നിൽക്കും സ്വന്തം ഉമ്മാനെ വിവാഹം കഴിക്കണേന്ന്. അതുപോലെ ഒരു വിശ്വാസിക്ക് ആ ചെറിയ വിഷയത്തിൽ, പലിശയുടെ ഏറ്റവും ചെറുതിനെ സംബന്ധിച്ചാ പറഞ്ഞത്, അതിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് നിൽക്കും സാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതായി കാണാൻ പറ്റും. സ്വഹീഹാണ് എന്നും ഹസനായി എന്നും ഒക്കെ റിവായത്ത് ചെയ്യപ്പെട്ട വിഷയമായതുകൊണ്ടാണ് അതിന്റെ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ആ വിഷയം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പലിശയുടെ ഒരു തരി പോലും ഞാൻ ഭക്ഷിക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ഇന്നമ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, ദുനിയാവില് സമ്പത്ത് പരീക്ഷണമാണ് എന്ന്, മക്കൾ പരീക്ഷണമാണ് എന്ന്. ഇന്നമ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ, നിങ്ങളുടെ സന്താനങ്ങളാകട്ടെ നിങ്ങളുടെ സമ്പത്താകട്ടെ, ഇത് രണ്ടും നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന പരീക്ഷണമായി കടന്നു വരുമെന്നാണ്. ദുനിയാവിലെ വലിയ ഫിത്നയായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ പരിചയപ്പെടുത്തി. സൂറത്ത് തഗാബുനിലെ നൂറ്റി പതിനഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഹലാലായി എങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. റബ്ബിന്റെ ഇഷ്ടം ലഭിക്കുവാൻ ഹലാലായ ഭക്ഷണം കഴിക്കണം ഞാൻ നിങ്ങൾ, ഹലാലായ വസ്ത്രമെടുക്കണം, ഹലാലായ പാർപ്പിടത്തിൽ എനിക്ക് നിങ്ങൾക്കും കഴിയാൻ കഴിയണം. അപ്പോഴാണ് അതിൽ ഏറ്റവും റാഹത്തുണ്ടാകുന്നത്. കച്ചവട രംഗത്ത് പോലും പലിശ കടന്നു വരാൻ സാധ്യതകൾ ഏറെ ഏറെയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. അദ്ദേഹം മുന്തിയ ഈത്തപ്പഴവുമായിട്ടാണ് കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈബറിലുള്ള ഈത്തപ്പഴം നല്ല മുന്തിയ ഇനം ഈത്തപ്പഴമാണല്ലോ ബിലാലെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഇത് വാങ്ങാനുള്ളൊരു ശേഷിയുള്ള ആളായിട്ട് പ്രവാചകൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് റസൂലുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്ന നബി ഉസ്സാ ബിസ്സാഐനി, പ്രവാചകരെ, ഞങ്ങൾ ഒരു സോ കൊടു രണ്ട് സോ കൊടുത്തിട്ട് ഒരു സോ ഇങ്ങനെ വാങ്ങും. രണ്ട് സോഗ് സോ അല്പം കുറഞ്ഞ ഈത്തപ്പഴം നൽകിയിട്ട് കൂടിയ ഈത്തപ്പഴം ഞങ്ങൾ വാങ്ങും. അസ്വാഇനി ബിസ്സലാസ, അതുപോലെ തന്നെ മൂന്നെണ്ണം നൽകിയിട്ട് രണ്ട് സോ വാങ്ങും. മൂന്ന് സോ നൽകിയിട്ട് രണ്ട് സോ ഞങ്ങൾ വാങ്ങും മുന്തിയ ഇനം. ഇപ്പൊ രണ്ട് സോ ഇങ്ങനെ വാങ്ങുന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔവ്വിഹ് ഐനി റിബ, അല്ലയോ ബിലാലെ, അതിൽ പലിശ വരുന്നുണ്ടോ എന്ന വിഷയത്തിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണം. കാരണം എന്താണ്, നിങ്ങൾ ആദ്യം ഫബിഉഹു ബൈഅൻ ആഖർ സുമ്മ ഇസ്തരി ബിഹി, നിങ്ങൾ അതിനെ ആദ്യം വിൽക്കണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള രണ്ട് സ്വാഇനെ വിറ്റതിന് ശേഷം അതിൽ നിന്ന് എന്താണോ കിട്ടണത് അതിനനുസരിച്ച് വേണം നിങ്ങൾ കച്ചവടത്തിലേക്ക് അത് വാങ്ങാൻ, മറ്റൊരു വസ്തുവിനെ വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുന്തിയ ഈത്തപ്പഴം നിങ്ങൾ ആ കിട്ടിയ സമ്പത്ത് നൽകിയിട്ട് വേണം വാങ്ങാൻ. പകരത്തിന് പകരമായി രണ്ട് കൊടുത്തിട്ട് ഒന്ന് വാങ്ങുക എന്ന രൂപം അത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുക.
രണ്ട് വലാ ദിർഹമൈനി ബിദിർഹം, രണ്ട് ദിർഹമിന് പകരമായി ഒരു ദിർഹം വാങ്ങുക എന്ന രൂപത്തിലുള്ള ആ കച്ചവടം അത് പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കും. ഇപ്പൊ നമ്മൾ എത്ര കണ്ട് സൂക്ഷ്മത പാലിക്കണം, നമ്മൾ എത്ര കണ്ട് സൂക്ഷ്മത പാലിക്കണം. നമ്മുടെ സമ്പത്തിൽ ഹറാമ് കടന്നു വരുന്നതിന് നമ്മൾ എത്ര കണ്ട് ഭയപ്പെടണം. പ്രിയമുള്ളവരെ, അതുമായി ബന്ധപ്പെട്ട ആ ഇൽമിന്റെ വിഷയങ്ങൾ നമ്മൾ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി നമ്മൾ ഏതെല്ലാം മേഖലയിൽ ഇടപെടുന്നുവോ, ഏതെല്ലാം മേഖലകളിൽ നമ്മൾ ഇടപെടുന്നുവോ ആ മേഖലയിൽ ഞാൻ ജീവിക്കുമ്പോ അതിൽ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഇൻവെസ്റ്റ്മെന്റിലേക്ക്, അതുപോലെ തന്നെ ഞാൻ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിലേക്ക് ഹറാമ് കടന്നു വരുന്നില്ല എന്ന് ഉറപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. ആ ഇന്ന വിഷയത്തിൽ അതിലെന്താണ് പണ്ഡിതന്മാർ പറയുന്ന നിലപാട്, അത് പഠിച്ചു മനസ്സിലാക്കിയിട്ട് വേണം ഏതൊരു കാര്യവുമായി നമ്മൾ ബന്ധപ്പെടാനെന്ന്. അതുകൊണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് ഹലാലും ഹറാമും ഒക്കെ വേർതിരിയുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ആ സാമ്പത്തിക വിഷയത്തിൽ ഒരുപാട് നമുക്ക് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ധാരാളം കാര്യങ്ങളുണ്ട്. അത് അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഒരുപാട് കച്ചവടത്തിന്റെ മേഖലകൾ ഓൺലൈനായും ഓഫ്ലൈനായും ഒക്കെ ഒരുപാട് സംവിധാനങ്ങൾ ആ ദുനിയാവിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടി നമ്മൾ പലതിനും ആ പണം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അതിലൊക്കെ ഒരു സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹലാലും ഹറാമും വേർതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. ഹലാലായ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ ഫർദു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഉസിക്കും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലിയഅതിയന്ന അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ ബിമാ ഉഖിദ അൽ മാലു അമിനൽ ഹലാലി അമിനൽ ഹറാം. തീർച്ചയായും ഒരു കാലം അത് കടന്നു വരിക തന്നെ ചെയ്യും. ലാ യുബാലിൽ മർഉ ബിമാ ഉഖിദൽ മാൽ, സമ്പത്ത് നേടിയെടുക്കുന്ന മനുഷ്യന്മാർ ആ സമ്പത്തിനെ സംബന്ധിച്ച് അമിനൽ ഹലാലി അമിനൽ ഹറാം, ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് പോലും നോക്കാതെ തൻ്റെ സമ്പത്തിനെ ഏൺ ചെയ്ത് അത് മുകളിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുമായി കൂടുതലായി ലഭിക്കണമെന്നുള്ള ആഗ്രഹം അത് മുന്നിൽ കണ്ട് ഇത് ഹലാലാണോ ഹറാമാണോ എന്ന വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായി പഠിക്കാതെ വരുന്ന, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഗൗരവം കാണാത്ത ഒരു കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ ഹലാലും ഹറാമും നോക്കി ആ ഇത് ഞാൻ കഴി കഴിക്കാൻ പറ്റൂ. ഏതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ മക്കൾ അത് എടുത്ത് കാരക്ക് കഴിക്കണ കണ്ടിട്ട് അതിങ്ങനെ സ്വതക്കയുടെ മുതലായത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓർമ്മ ഓർമ്മ വരുന്നില്ല. അപ്പോ അതിങ്ങനെ കാരക്കയുടെ സ്വതക്കയുടെ ഇങ്ങനെ കാരക്കയെടുത്ത് വായിലിട്ടപ്പോ കുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയെടുത്ത് പുറത്തേക്ക് ഇടുന്ന ആ രംഗം നമ്മുടെ ചരിത്രത്തിൽ വായിക്കുന്നത്. അത് അത്ര കണ്ട് ഗൗരവമാണ്. അങ്ങനെയുള്ളത് പോലും കഴിക്കാൻ പാടില്ല. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ വിഷയങ്ങൾ എത്രത്തോളം നമ്മൾ ഗൗരവത്തിൽ കാണണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് പ്രവാചകൻ പറയുമ്പോ ദുഃഖിറ റജുലു യുതീലു സഫർ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ദീർഘദൂരം യാത്ര ചെയ്ത് തന്റെ ശരീരത്തിൽ മുഴുവനും പൊടി പുരണ്ട് അതിങ്ങനെ പ്രയാസപ്പെട്ട് താടിയൊക്കെ ഇങ്ങനെ വളരെ തിങ്ങിയ നിലയിൽ അതിങ്ങനെ പൊടിയടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യമുദ്ദു യദൈഹി ഇലസ്സമാ, അയാളിങ്ങനെ ആകാശത്തേക്ക് കൈകൾ ഉയർത്തുന്നുണ്ട്. അള്ളാഹുവിലേക്ക് പ്രാർത്ഥന കൊണ്ട് കൈകൾ ഉയരുന്നുണ്ട് അയാളുടെ. അള്ളാഹുവെ രക്ഷിക്കണേ എന്നുള്ള രൂപത്തിൽ യാ റബ്ബി യാ റബ്ബി എന്ന് അയാൾ വിളിക്കുന്നുണ്ട്. റബ്ബേ എനിക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തന്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് വേണ്ടി, ആ സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടാൻ വേണ്ടി എല്ലാം ഈ മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്ന പാനീയം അത് ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ അത് ഹറാമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്നാ യുസ്തജാബു ലഹു വഗുദിയ ബിൽ ഹറാം. അയാൾ ഇങ്ങനെ ഹറാമിൽ മാത്രം ഊട്ടപ്പെട്ട ആളാണ്, ഹറാമിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യനാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരാൾ ആളെ സംബന്ധിച്ച് ഫഅന്നാ യുസ്തജാബു ലഹു, പിന്നെ എങ്ങനെയാണ് അയാൾക്ക് അള്ളാഹു ഉത്തരം കൊടുക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ റബ്ബിലേക്ക് ഉയരാൻ നമ്മൾ ഉടുക്കുന്ന വസ്ത്രവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ ധരി നമ്മൾ കുടിക്കുന്ന പാനീയവും എല്ലാം അത് ഹലാലാകണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുക വഴി നമ്മുടെ പ്രാർത്ഥനകൾക്ക് പോലും തുറവി ലഭിക്കണമെങ്കിൽ അത് വേണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എത്ര കണ്ട് സൂക്ഷ്മത കൊണ്ട് നിറയണമെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ സൂക്ഷിക്കണം. വദറൂ മാ മിനർ റിബ, റിബയിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും വിട്ടുനിൽക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പലിശയുമായി ഒരു നിലക്കും എനിക്കും നിങ്ങൾക്കും ബന്ധമില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് റബ്ബിനോട് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ നിന്റെ മഗ്ഫിറത്തും മർഹമത്തും കൊണ്ട് പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അവരുടെ രോഗങ്ങൾക്ക് പൂർണ്ണമായി ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കിശ് ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.